ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും ഒറ്റയടിക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമല്ല ഭാഗ്യം എന്നത്. എന്നാൽ ചില ആളുകൾക്കാകട്ടെ ചെറിയ ഒരു ശ്രമം കൊണ്ട് അവർ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിലൊരു ഉദാഹരണമാണ് ലോട്ടറി ഭാഗ്യം. എന്നാൽ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം ലഭിക്കുവാനുള്ള യോഗം 7 നക്ഷത്രക്കാരിൽ വളരെയധികമാണ് നിലനിൽക്കുന്നത്. അതായത് ഈ 7 നക്ഷത്രക്കാർക്ക് മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഭാഗ്യം വളരെയധികം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധനഭാഗ്യം ഈ 7 നക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം നേടുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരെ പറ്റിയും ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ലോട്ടറി എടുക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസത്തെ പറ്റിയും നിങ്ങളുടെ ഭാഗ്യസംഖ്യയെ പറ്റിയും ലോട്ടറി എടുക്കുവാൻ പോകുന്ന ദിവസം നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറത്തെ പറ്റിയും എല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ പറയുവാൻ പോകുന്ന 7 നക്ഷത്രക്കാർക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ലോട്ടറി സൗഭാഗ്യം നേടിയെടുക്കുവാനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന 2 കാര്യങ്ങളാണ് നിങ്ങൾ ലോട്ടറി എടുക്കേണ്ട ദിവസവും ആ ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ നിറവും. കാരണം നിങ്ങൾ കൃത്യമായ ദിവസവും കൃത്യമായ നിറവും തിരഞ്ഞെടുക്കുന്നതിലൂടെ കൂടുതൽ പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ഈ പ്രപഞ്ചശക്തി കൂടുതൽ ഭാഗ്യം നിങ്ങൾക്ക് വരത്തക്ക രീതിയിൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ ഈ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് പറഞ്ഞതിനു ശേഷം അവസാനമായി ഓരോരുത്തരുടെയും ഭാഗ്യദിവസവും ഭാഗ്യ നിറവും വ്യക്തമായി പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ പൂജാ ബമ്പർ സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യം വളരെയധികം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ഉത്രം നക്ഷത്രക്കാരാണ്. ഈ ഉത്രം നക്ഷത്രക്കാരായിട്ട് വരുന്ന ചില വ്യക്തികൾ ജീവിതത്തിൽ അത്രയധികം സാമ്പത്തിക പ്രതിസന്ധികളും ജീവിതത്തെ ഒരു കരക്കെത്തിക്കുവാനായി അത്രയധികം ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. ഇതിൽ തന്നെ ചില ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള ലോട്ടറി സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിന് ഒരു പുരോഗതി കൈവരിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ലോട്ടറി സൗഭാഗ്യം ആർക്കും തന്നെ ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം അത്ര അടുത്താണ് നിൽക്കുന്നത്. ഇതിൽ ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 1, 4 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ കൂടുതലായി ഈ സംഖ്യകൾക്ക് പ്രാധാന്യം നൽകുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായിരിക്കും. ഇനി രണ്ടാമതായി ഈ പൂജാ ബമ്പർ സമ്മാനം ലഭിക്കുവാനുള്ള മഹാഭാഗ്യം വളരെയധികം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള പല ആളുകളും ജീവിതത്തിൽ എല്ലാവർക്കും മുൻപിൽ വളരെ വിജയകരമായ ഒരു ജീവിത രീതി നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾക്കും ആഡംബരത്തിനുമെല്ലാം പ്രാധാന്യം നൽകുന്നവരും ഒരു ആഡംബര ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണ് കൂടുതൽ ഭരണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും. ഇനി സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പോലും മറ്റുള്ളവർ അത് മനസ്സിലാക്കാത്ത തരത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള അമിത ചിലവുകളും വരവിനനുസരിച്ച് ചിലവാക്കുവാൻ അത്രയ്ക്ക് നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടും പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ആഡംബര ജീവിതം ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് ഇത് ഭാഗ്യസമ്മാനം പോലെയുള്ള ഒന്നായിരിക്കും. ഇതിൽ ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് 9, 6 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. അപ്പോൾ ഈ 9, 6 എന്നിങ്ങനെയുള്ള സംഖ്യകൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം നേടുവാനുള്ള ഭാഗ്യം വളരെയധികം നിലനിൽക്കുന്ന മൂന്നാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പലപ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് അവരെ അമിതമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പൊതുവെ പറയുകയാണെങ്കിൽ ദീർഘകാല നിക്ഷേപങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും അതുവഴി ജീവിതത്തിൽ ഒരു സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കുവാനും വളരെയധികം താല്പര്യമുള്ളവരാണ് അനിഴം നക്ഷത്രക്കാർ. വളരെ വൃത്തിയായും സൂക്ഷ്മതയോടെയും സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ടെങ്കിലും നിങ്ങളുടെ ശ്രമങ്ങൾ ചില സമയങ്ങളിൽ പരാജയപ്പെടാറുണ്ട്.
എന്നാൽ എന്ത് കാരണം കൊണ്ടായിരുന്നാലും സാമ്പത്തിക പ്രതിസന്ധികൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില അനിഴം നക്ഷത്രക്കാർക്ക് പുതിയ ദീർഘകാല നിക്ഷേപങ്ങളിൽ പങ്കുചേരുവാനും നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ആഡംബര ജീവിതം നയിക്കുവാനും ഈ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ യോഗം കൈവരും. ഇതിൽ അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് 2, 7 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. അപ്പോൾ ഈ പൂജാ ബമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ ഈ സംഖ്യകൾക്ക് പ്രാധാന്യം നൽകുവാൻ ശ്രമിക്കുക. ഇനി നാലാമതായി ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം നേടുവാനുള്ള ഭാഗ്യം വളരെയധികം കാണുന്ന നക്ഷത്രക്കാരായി വരുന്നത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി വളരെയധികം കണക്ക് കൂട്ടലുകൾ ഉള്ളവരും സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തുന്നവരുമായിരിക്കും. എന്നാൽ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് പലപ്പോഴും നിങ്ങൾക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നുണ്ട്. ഒപ്പം തന്നെ ചില കാര്യങ്ങളെപ്പറ്റി കൂടുതലായി ചിന്തിച്ച് ചില അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ തരത്തിലുള്ള ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് അന്ന് ആ കാര്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഏതൊക്കെയോ മകയിരം നക്ഷത്രക്കാർ ഇതിലുണ്ട്. എന്നാൽ നിങ്ങൾ കഴിഞ്ഞു പോയതിനെപ്പറ്റി ചിന്തിക്കാതെ ഇനി വരുവാനിരിക്കുന്ന അവസരങ്ങളെ ഉപയോഗപ്രദമാക്കുക എന്നതാണ് ഇനി ചെയ്യേണ്ടത്. ഇതിൽ മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 5 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ ഈ 5 എന്ന സംഖ്യ ഉപകാരപ്രദമായിരിക്കും. ഇനി ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം വളരെയധികം നിലനിൽക്കുന്ന അഞ്ചാമത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ കൂടുതലായും സാമ്പത്തിക കാര്യങ്ങളിൽ റിസ്ക് എടുക്കുവാൻ താല്പര്യപ്പെടാത്തവരാണ്. അതായത് ധനനഷ്ടം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് വളരെ മുൻപ് തന്നെ പലപ്പോഴും ധാരണ ഉണ്ടായിരിക്കും. ഇനി ധനനഷ്ടം ഉണ്ടാകുമെന്ന് ചെറിയ രീതിയിലുള്ള സംശയമെങ്കിലും നിങ്ങൾക്ക് മനസ്സിലുണ്ടായാൽ ആ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യാറുണ്ട്. മാത്രമല്ല, പലപ്പോഴും നിങ്ങളെടുക്കുന്ന സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എല്ലാം തന്നെ ശരിയായിരിക്കും. എന്നിരുന്നാൽ പോലും പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലയെ തന്നെ വലിയ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിലായിരിക്കും ഈ ലോട്ടറി സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിക്കുന്നത്. ഇതിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് 2, 8 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. ഈ സംഖ്യകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ അവ നിങ്ങളെ ഭാഗ്യത്തിലേക്ക് നയിക്കും. ഇനി ആറാമതായി പൂജാ ബമ്പർ ലോട്ടറി സമ്മാനത്തിന് അർഹമായേക്കാവുന്ന ഭാഗ്യശാലികളായ നക്ഷത്രക്കാരായി വരുന്നത് അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഭൂരിഭാഗം പേരും ജീവിതത്തെ വളരെ ധൈര്യത്തോടെ നേരിടുന്നവരും വളരെ വേഗത്തിൽ പല തീരുമാനങ്ങളും എടുക്കുവാൻ കഴിവുള്ളവരുമായിരിക്കും. മാത്രമല്ല, പണം വളരെ വേഗത്തിൽ സമ്പാദിക്കുവാനുള്ള കഴിവും അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. പക്ഷേ സമ്പാദിക്കുന്നതിലും വേഗത്തിൽ അവ ചിലവഴിക്കുന്ന സ്വഭാവവും അശ്വതി നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. എന്നാൽ ഭാഗ്യം വന്നിട്ടുണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ ഒരുമിച്ച് സ്വന്തമാക്കുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെയുള്ള ഒരു മഹാഭാഗ്യ സമയമാണ് ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരിൽ കാണുന്നത്. ഇതിൽ അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് 3, 7 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. അതായത് 3, 7 എന്നിങ്ങനെയുള്ള ഈ രണ്ട് സംഖ്യകളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ചില ഭാഗ്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ഇനി ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം ലഭിക്കുവാനുള്ള ഭാഗ്യം വളരെയധികം നിലനിൽക്കുന്ന ഏഴാമത്തെ ഭാഗ്യശാലികളായ നക്ഷത്രക്കാരായി വരുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ വളരെയേറെ സ്വപ്നങ്ങളും ധനകാര്യ ലക്ഷ്യങ്ങളും ഉള്ളവരാണ്. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് നിങ്ങൾ ചില തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുകയും ചില തെറ്റായ നിക്ഷേപങ്ങളിൽ പണം നഷ്ടമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സാമ്പത്തികമായി കുറച്ച് അധികം കഷ്ടതകളും സാമ്പത്തിക പ്രതിസന്ധികളും അനുഭവിക്കുന്നുണ്ടെങ്കിലും പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഭാഗ്യം വരുന്ന സമയത്ത് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ഭാഗ്യമാണ് ഈ പൂജാ ബമ്പറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്.
ഇതിൽ പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് 3, 9 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. നിങ്ങൾ പരമാവധി ഈ സംഖ്യകൾക്ക് പ്രാധാന്യം നൽകുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു നേട്ടമുണ്ടാവുക തന്നെ ചെയ്യും. ഇനി ഈ 7 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ഈ പൂജാ ബമ്പർ ലോട്ടറി സമ്മാനം നേടിയെടുക്കുവാനായി ലോട്ടറി വാങ്ങുവാൻ പോകേണ്ട ഉത്തമമായ ദിവസത്തെ പറ്റിയും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട നിറത്തെ പറ്റിയുമാണ് പറയുവാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രക്കാരായ ഉത്രം നക്ഷത്രക്കാർക്ക് ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. അതിൽ ഡേറ്റ് ഒന്നും തന്നെ നിങ്ങൾ നോക്കേണ്ടതില്ല. ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പോയി വാങ്ങിയാൽ മതിയാകും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുമ്പോൾ നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറം ചുവപ്പായിരിക്കണം. ഇത്തരത്തിൽ ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് കൂടുതൽ ഭാഗ്യവും പോസിറ്റിവിറ്റിയും ആകർഷിക്കപ്പെടും. ഇനി രണ്ടാമത്തെ നക്ഷത്രക്കാരായ ഭരണി നക്ഷത്രക്കാർക്ക് പൂജാ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കുവാൻ ഏറ്റവും ഗുണകരമായ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുന്ന വെള്ളിയാഴ്ച നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറമെന്ന് പറയുന്നത് വെള്ള അല്ലെങ്കിൽ ക്രീം നിറത്തിലുള്ള വസ്ത്രമാണെങ്കിൽ അത് ഏറ്റവും ഗുണകരമാണ്. അടുത്തതായി വരുന്ന അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ ഏറ്റവും ഗുണകരമായ ദിവസമെന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അത്തരത്തിൽ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുന്ന ശനിയാഴ്ച നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ ഏറ്റവും ഉത്തമമായ നിറം കറുപ്പ് അല്ലെങ്കിൽ നീലയാണ്. ഇതിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നാലാമത്തെ നക്ഷത്രക്കാരായി വരുന്ന മകയിരം നക്ഷത്രക്കാർക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ഏറ്റവും ഗുണകരമായ ദിവസം ബുധനാഴ്ചയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുന്ന ബുധനാഴ്ച ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറം പച്ചയാവുന്നതാണ് ഏറ്റവും ഗുണകരം. ഇനി അഞ്ചാമത്തെ നക്ഷത്രക്കാരായി വരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ ഏറ്റവും ഗുണകരമായ ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. മാത്രമല്ല, നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുന്ന ആ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ തീർച്ചയായും ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറം എന്ന് പറയുന്നത് വെള്ള നിറമോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഇളം നിറത്തിലുള്ള വസ്ത്രമോ ആയിരിക്കണം. കാരണം ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ ഇരട്ടിപ്പിക്കും. ഇനി ആറാമതായി വരുന്ന അശ്വിനി നക്ഷത്രക്കാർക്കാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ഏറ്റവും ഉത്തമമായുള്ള ദിവസം ചൊവ്വാഴ്ചയാണ്. അശ്വിനി നക്ഷത്രക്കാർക്കും ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ദിവസം ധരിക്കുവാൻ ഏറ്റവും ശുഭകരമായ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. ഇനി അവസാനമായി വരുന്ന പൂരാടം നക്ഷത്രക്കാർക്ക് ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ ഏറ്റവും ഭാഗ്യം നിലനിൽക്കുന്ന ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ഇത്തരത്തിൽ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പോകുന്ന വ്യാഴാഴ്ച നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറം മഞ്ഞയായിരിക്കണം. അപ്പോൾ ഇതിൽ ഓരോ നക്ഷത്രക്കാർക്കുമായി പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഡേറ്റ് നോക്കേണ്ടതില്ല. അതായത് ഇതിൽ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ശനിയാഴ്ച എന്നിങ്ങനെ ഉള്ളതിൽ ഓരോരുത്തരുടെയും ദിവസത്തിനനുസരിച്ച് നിങ്ങൾക്ക് പോകുവാനുള്ള സൗകര്യത്തിനനുസരിച്ചുള്ള ഒരു ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരിൽ വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്നതിനാൽ തന്നെ ഈ പൂജാ ബമ്പർ ലോട്ടറിയുടെ വിവിധ സമ്മാനങ്ങളിൽ ചെറുതും വലുതുമായ സമ്മാനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.